ദൈവമേ, അതുകൊണ്ട് ഒരു വണ്ടി കണ്ടോ? ഇതാ നോക്കിക്കോ, ഷിരൂരെന്ന് പറഞ്ഞേ ഉള്ളൂ. ഓ, ഡേഞ്ചർ സോൺ ആണല്ലോ. തടി വണ്ടി തന്നെയല്ലേ? തടിയല്ലല്ലോ അത്, പൈപ്പ്.
അല്ല, പൈപ്പാ പൈപ്പാ പൈപ്പ്. മരം അടക്കം
ആ ചേട്ടാ വിട്ടോ ചേട്ടാ, വണ്ടി വിട്ടോ.
ഇത് നോക്ക,
ആ ഇത് ഷിരൂർ എത്തിയില്ല അതിനു മുമ്പേ. ആ ആ റോഡ് പോയല്ലേ?
ഇത് മല, ആ മല മൊത്തം, ആ മല മൊത്തം ഇങ്ങ് പോന്നു.
ആ പ്രതിഭേട്ടാ, നല്ല മഴയാണല്ലോ,
ഭയങ്കര മഴ, ഭയങ്കര മഴ.
ഭയങ്കര മഴ. നമ്മളിപ്പോ എവിടെയാണ് ഉള്ളത്?
നമ്മള് ശിരൂരെത്തി.
അതെ, നമ്മളിപ്പോ ഷിരൂരാണ് കേട്ടോ. നമ്മളിവിടെ ഈ കർണാടക കേറിയ പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലൈറ്റ് ഓഫ് ചെയ്താലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഏകദേശം നമ്മൾ ഷിരൂര് ഭാഗത്ത് എത്താറായി കേട്ടോ. ഇവിടെ എത്താറായപ്പോ തന്നെ നല്ല മഴയായിരുന്നു. ഇപ്പൊ ഇച്ചിരി ചെറുതായിട്ടൊന്ന് തോർന്നു. ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഈ ഏരിയയിലെല്ലാം. ഇനി നമുക്കൊരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഷിരൂര്. നമ്മൾ രാത്രിയാണ് പോകുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മള് മഹാരാഷ്ട്രയിലെ സാംഗ്ലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാംഗ്ലി നമ്മള് നാളെ എത്തണം. കാരണം നമ്മള് കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, നമുക്ക് അവിടെ ലോഡ് ഇറക്കേണ്ട ടൈമായി. അവിടെ അവധി ആയതുകൊണ്ട് ഒരു ദിവസം മുമ്പ് എത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റുമെങ്കിൽ നമ്മൾ നാളെ എത്താനുള്ള രീതിക്ക് ഓടിച്ച് പോവാണ് കേട്ടോ. അപ്പൊ ദാ ഷിരൂരാവാറായി. അപ്പൊ ഈ ഷിരൂര് രാത്രി നമുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. പകൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ വണ്ടി പകല് വിടത്തില്ല, രാത്രിയെ വണ്ടി വിടത്തുള്ളൂ എന്നാ തോന്നുന്നത്. അപ്പൊ എന്തായാലും ഷിരൂര് നമുക്ക് രാത്രി എനിക്ക് കാണിക്കാൻ പറ്റില്ല. പകൽ ഇതുവഴി പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അർജുന്റെ കാര്യം ഒന്നും ആയിട്ടില്ല, ഒരു ഇൻഫർമേഷനും കിട്ടിയില്ലെന്നാല്ലേ? ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
ദൈവമേ, അതുകൊണ്ട് ഒരു വണ്ടി കണ്ടോ? ഇതാ നോക്കിക്കോ, ഷിരൂരെന്ന് പറഞ്ഞേ ഉള്ളൂ. ഓ, ഡേഞ്ചർ സോൺ ആണല്ലോ. തടി വണ്ടി തന്നെയല്ലേ? തടിയല്ലല്ലോ അത്, പൈപ്പ്.
അല്ല, പൈപ്പാ പൈപ്പാ പൈപ്പ്.
ആ പൈപ്പ് വണ്ടിയാ കേട്ടോ. ഇതെങ്ങനെ ഇപ്പുറത്ത് വന്ന്
ഡിവൈഡർ ആടി കടന്നു പോന്നു.
ഡിവൈഡർ ചാടി വന്നതാ?
ആ
എന്റെ അമ്മ. ആ പോട്ടെയോ, ഡിവൈഡർ ചാടി ഇപ്പുറത്തോട്ട് വന്നല്ലേ?
ആ
അപ്പൊ എന്ത് വരുത്തായിരിക്കും വന്നത്? ബ്രേക്ക് കിട്ടാതായി പോകുന്നായിരിക്കും അല്ലേ?
ഫെയിലിയറായിരിക്കും ചിലപ്പോ, ചവിട്ടി കഴിഞ്ഞാൽ പാളിപ്പോനെ.
പക്ഷെ ഒന്നും പറ്റി കാണാൻ ചാൻസ് ഇല്ല, കാരണം വണ്ടി ഒന്നും ആയിട്ടില്ല.
ഏ
വണ്ടി അങ്ങോട്ട് പോയെന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്തോ ഒരു കാലക്കാര് പിടിച്ച സ്ഥലം തോന്നുന്നല്ലോ.
ആ
പ്രത്യേകിച്ച് ഇവിടുത്തെ മഴ പെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മൊത്തം ഈ കുന്നല്ലേ ഇവിടെ എല്ലാം. ബ്രേക്കിങ്ങും പ്രശ്നം വരും അല്ലേ മഴ പെയ്ത് കഴിഞ്ഞാ?
ആ തെന്നിപ്പോയതായിരിക്കാം ചിലപ്പോ.
ആ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ റോഡ് ആകുമ്പോ അങ്ങനെയാണ്, റോഡില് പല പ്രശ്നങ്ങളും നേരിട്ടാണ് ഓരോ ലോറിക്കാരും അവരുടെ സാധനം എത്തിക്കുന്നത് അല്ലേ?
ഉയിര് പണയം വെച്ചാ എത്തിക്കണം.
അതെ അതെ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. ആ ഓ എനിക്കൊന്ന് ഇങ്ങനെ വന്ന കേട്ടോ, വണ്ടി ഇതിലെ കൂടെ വിടുന്നേ.
ആ അങ്ങേ സൈഡ് ബ്ലോക്ക് ചെയ്തു, മണ്ണിടിച്ചത് കാരണം ആ സൈഡ് ബ്ലോക്ക് ചെയ്തു.
ആ ബ്ലോക്ക്.
ഇങ്ങോട്ട് വന്നു, ഇപ്പൊ ചവിട്ടിയപ്പോ കിട്ടിയില്ല, പോയെ.
ആ ഇങ്ങോട്ട് വന്നപ്പം ആ അങ്ങനെ ആവാനാട്ടോ വഴി.
ആ
നമ്മളിപ്പോ ഷിരൂരിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു വന്നതേ ഉള്ളൂ.
ദേ മ- ദേ വരുന്നുണ്ടോ മണ്ണിടിഞ്ഞ് പോന്നേക്കണേ.
ആ അതോ ഇവിടെയെല്ലാം മണ്ണിടിഞ്ഞിട്ടുണ്ടോ? പകലായിരുന്നെങ്കിൽ ശരിക്കും കാണിക്കാൻ പറ്റിയേനെ, എന്നാലും അറിയാൻ പറ്റും കണ്ടോ.
ആ എന്തോരം വലിയ കല്ലൊക്കെ വന്ന് കിടക്കണേ.
ഷോ, ഇത് ഭയങ്കര ഡേഞ്ചറാ കേട്ടോ ഇവിടെ. നമ്മൾ പകല് ഓടാന്നാ വിചാരിച്ചത്, പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ലോഡ് എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ രാത്രി അങ്ങ് ഓടുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടുന്ന് angola പോയിട്ട് angola യിൽ നിന്ന് നമ്മൾ യെല്ലാപ്പൂര് പോവും. എന്നിട്ട് മാക്സിമം കുറച്ച് ദൂരം വിജയൻ ചേട്ടന്റെ കട വരെ പോവാം അല്ലേ?
നോക്കാം, മാക്സിമം പോവാം.
നോക്കാം. ആ പറ്റുന്നത്ര ഓടാം, ഒത്തിരി റിസ്ക് ഒന്നും എടുക്കണ്ട, നമുക്ക് പറ്റുന്നത്ര ഓടിയാൽ മതി. ഓ വണ്ടിയെല്ലാം ഇതിലേ വിടുന്നത്, അതാ സംഭവം.
ആ ആ സൈഡ് ബ്ലോക്ക് ചെയ്തു.
എല്ലായിടത്തും സൈഡെല്ലാം മണ്ണ് ഇടിഞ്ഞിട്ടുണ്ട്. ഏയ് നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
മരം അടക്കം
ആ ചേട്ടാ വിട്ടോ ചേട്ടാ, വണ്ടി വിട്ടോ.
ഇത് നോക്കാം.
ആ ഇത് ഷിരൂർ എത്തിയില്ല അതിന് മുമ്പേ. ആ ആ റോഡ് പോയല്ലേ?
ഇത് മല, ആ മല മൊത്തം, ആ മല മൊത്തം ഇങ്ങ് പോന്നു.
ആ ആ സൈഡ് ഇല്ല കേട്ടോ.
ആ ഈ ഹൈവേ ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഈ സൈഡിൽ കൂടെ കയറ്റി വിട്ടേക്കണേ. ഈ മണ്ണ് വീണ്
ആ ഇപ്പുറത്തും മരങ്ങളെല്ലാം വീണ് കിടക്കും. അത് ഇതോ ഇവിടെ മരമെല്ലാം വീണ് കിടക്കും കേട്ടോ. അമ്മോ, നമ്മളെ ആ ഷിരൂര് നമ്മളെ അർജുന്റെ ആക്സിഡന്റ് നടന്ന സ്ഥലം ഇതുവരെ ആയില്ല, അതിന് മുമ്പ് ഇത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴും ഇവിടെ മണ്ണ് ഇടിഞ്ഞോണ്ടിരിക്കുക. ആ ഒരു കേസ് മാത്രമല്ല, നമ്മൾ ആ ന്യൂസിലൊക്കെ ആ ഒരു കേസല്ലേ കാണുന്നുള്ളൂ.
നമ്മൾ കാണുന്നതിനേക്കാളും വളരെ രൂക്ഷം ഇവിടെ.
ആ അതെ അതെ, നമ്മൾ കാണുമ്പോ അവിടെ മാത്രം നടന്നെന്നിരിക്കും. ഇപ്പൊ ഈ റോഡ് ഇപ്പൊ വീണാണ്ട് മണ്ണില്ലേ, അവിടെ വല്ല വണ്ടി ഉണ്ടായെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ആ
അത് നല്ല രീതിയിൽ വീണിട്ടുണ്ട്.
എന്തോരം ഹൈറ്റിലേക്ക് പോന്നേക്കണേ.
ആ അമ്മോ, ഈ റൂട്ടിൽ വണ്ടികൾ വളരെ കുറവാ കേട്ടോ. നമ്മളെ തമിഴ്നാട് റോഡ് ആ റൂട്ടിലൊക്കെ പോകുമ്പോൾ ഒരുപാട് വണ്ടികൾ കാണും രാത്രിയൊക്കെ ഇഷ്ടം പോലെ ഹൈവേയിലെ.
ഉണ്ടാവും.
ആ ഇത് വണ്ടികളൊക്കെ വളരെ കുറവാ ഇവിടെ. നമ്മളിപ്പോ ദാണ്ട് ഷിരൂരെത്തി. ഇത് ഗംഗാവലി പുഴയുടെ പാലമാണ് കേട്ടോ. ഈ പാലം ക്രോസ് ചെയ്തതിന് ശേഷം ഇടത്തോട്ടാണ് നമ്മളെ സംഭവം നടന്ന സ്ഥലം കേട്ടോ. രാത്രി ആയതുകൊണ്ട് എനിക്ക് ഈ രീതിയിൽ കാണിക്കാൻ പറ്റൂ. ഇടത് സൈഡാണ് ഗംഗാവലി പുഴ. പുഴ നമുക്ക് രാത്രിയായിട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്തായിട്ട് വരും. മൊത്തം ഇരുട്ടാണ്. ഞാൻ എന്തായാലും അവിടെ എത്തട്ടെ. നമ്മള് നമുക്ക് ആ മലയാളികൾക്ക് എല്ലാവർക്കും ആ സ്ഥലം ഫുള്ള് കാണാപ്പാടാണ് അല്ലേ?
അതെ അതെ.
നമ്മൾ അത്രയും ദിവസം ഫുൾ ടൈം ഇരുന്ന് ന്യൂസിൽ കണ്ടോണ്ടിരുന്നതാ. ഈ സ്ഥലം ഇപ്പൊ അത്രയ്ക്കും നമുക്ക് സുപരിചിതമാണ്.
വല്ലാത്തൊരു ഇതായിപ്പോയി അല്ലേ?
ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു.
ആ, പ്രത്യേകിച്ച് നമ്മളെ ലോറി ഫീൽഡിലുള്ളവർക്ക് അറിയാം അതിൻ്റെ ഒരു ഇത്, അർജുൻ്റെ ഒരു അവസ്ഥ. അതായത് വണ്ടി ഓടി ഒന്ന് ടയേർഡായി വരുമ്പോഴേ നമ്മൾ കൂടുതലൊന്നും ചിന്തിക്കത്തില്ല. പകലിവിടെ ക്ലോസ് ചെയ്യും തോന്നുന്നു അല്ലേ?
ആ
അതുകൊണ്ട് വേണ്ട, ഇവിടെ മണ്ണാണ്, ഇവിടെ കാണാം. അതുകൊണ്ട് വേണ്ട, ഇപ്പോഴും അപ്പുറ സൈഡ് മണ്ണൊക്കെ കിടപ്പുണ്ടല്ലോ, മാറ്റിയിട്ടൊന്നുമില്ല ഇത്.
ആ ഇല്ല, മാറ്റിയിട്ടില്ല.
അർജുൻ്റെ കാര്യം മാത്രമല്ല, ആ ലക്ഷ്മൺ ധാബ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി മൊത്തവും പോയി. അതുകൊണ്ട് ഇവിടെ എല്ലാം മണ്ണെടുത്തിട്ടിരിക്കുന്ന കാണാം കേട്ടോ. രാത്രി ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു പേടിയാവും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു രാജസ്ഥാനി ധാബയൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഇപ്പുറ സൈഡാണ് നമ്മളെ ഗംഗാവലി നദി ഒഴുകുന്നത്, ഇടത് സൈഡിൽ. നമുക്ക് ആ വണ്ടിയുടെ ഒന്നും ഒരു വിവരമില്ലാതായി പോയല്ലോ, ഇത്രയും ദിവസമായില്ലല്ലേ.
ആ അതെ
ഇപ്പൊ നാളെ ഇവിടെ തെരച്ചിലൊക്കെ നടത്തുന്നൊക്കെ ഞാൻ ഇങ്ങനെ ന്യൂസിൽ കണ്ടു കേട്ടോ. ഏതാണ്ട് ഈ ഭാഗത്തെങ്ങാണ്ട് ആണ് കേട്ടോ, ഒന്നും അറിയാൻ വയ്യ രാത്രി ആയതുകൊണ്ട്. ഇവിടെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഒക്കെ കാണാം, വണ്ടികളും ക്രെയിനും കാര്യങ്ങളൊക്കെ കാണാം. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഭയങ്കരമായിട്ട് വെട്ടമടിക്കും. അപകടം നടന്നത് ഏതാണ്ട് ഈ ഭാഗത്ത് എവിടെയാണ്. ആ ഇവിടെയൊക്കെ മണ്ണാണ് കേട്ടോ, ഈ സൈഡെല്ലാം മണ്ണ് കാണാം. ഇപ്പുറത്ത് മലയാണ്. രാത്രി ആയതുകൊണ്ട് ഒന്നും ക്ലിയർ അല്ല. ആ ആ ലൈ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നില്ല, അവിടെയാണ് സ്പോട്ട് എന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ?
ഇതുപോലെ ഒരു ധാബയായിരുന്നു അത്.
ആ ഈ സൈഡ് അങ്ങാണ്ടായിരുന്നു ധാബ അല്ലേ?
ഉം.
പക്ഷെ നമുക്ക് രാത്രിയാണെങ്കിൽ വീഡിയോയിലാണ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്, നമുക്കത് നേരിട്ട് കാണാൻ പറ്റും. അവിടെ ഒരു ഇതുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഏരിയ കേട്ടോ. ഇപ്പൊ ഇവിടെ എല്ലാം നിരപ്പായി. ഈ ഒരു മലയാണ് കണ്ടോ, ഈ ഒരു മലയിലെ താഴെയാണ് ട്രക്ക് പാർക്ക് ചെയ്യുന്നതൊക്കെ. ഇത് വലിയ മലയാണ് കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഈ സൈഡാണ് ട്രക്ക് പാർക്ക് ചെയ്ത സ്ഥലം. ഏ ഇത് വലിയൊരു മല തന്നെ അല്ലേ?
ആ
നമ്മള് വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് കണ്ടപ്പോ ഭയങ്കര വലിപ്പം. നമ്മളെ വണ്ടിയൊക്കെ ഇതിന്റെ അടുത്ത് ഇച്ചിരിയേ ഉള്ളൂ. ഈ ഈ ഇത് ഇപ്പുറത്തോട്ടാണ് പുഴ പോയിരിക്കുന്നത് കണ്ടോ?
ദേ ആ വലത്ത് സൈഡിലേക്ക് നോക്കിയാ അത് കണ്ടോ?
ഏ ആ ആണാണാണ്, ആ സൈഡാണ് മല, വലിയ മല. നമ്മളെല്ലാം ആ ഇത് ഭയങ്കര മല കേട്ടോ, വലിയ മലയാണ്.
കണ്ടോ, അത് എവിടെ നിന്നാണ് മണ്ണ് പോകുന്നത്?
വീഡിയോയിൽ കാണിക്കൽ പരിമിതിയുണ്ട്. അപ്പൊ എന്തോ ഇവിടെ എത്തുമ്പോ ഒരു വല്ല അർജുന്റെ കാര്യമൊക്കെ ഓർക്കുമ്പോ ഒരു വല്ലാത്തൊരു വിഷമോ, ഒരു നീറ്റിലാണല്ലേ എന്നും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ കേരളത്തിൽ വയനാട് പ്രശ്നം എല്ലാം കൊണ്ട് ഈ കർക്കിടക മാസം നമ്മുടെ മലയാളികൾക്ക്
വളരെ മോശമാണ്.
ആ മറക്കാൻ പറ്റാത്തൊരു മാസമായിപ്പോയി. മൊത്തത്തിൽ നമുക്കെല്ലാം പ്രശ്നമാണ്.
ഈ സംഭവം നടക്കുന്നതിന്റെ രണ്ടു ദിവസം മുമ്പാണ് ഞങ്ങൾ ഇതുവഴി പാസ് ചെയ്ത് പോയതായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ഓരോ ചെറിയ കടകളാണ്. ഇതുപോലത്തെ ഇതിനേക്കാൾ കുറച്ചും കൂടെ വലിയൊരു കടയായിരുന്നു ലക്ഷ്മൺ ചേട്ടന്റെ ധാബ എന്ന് പറഞ്ഞത്. അറിയാലോ ചേട്ടൻ, അറിയാലോ പ്രതിഭേട്ടാ അല്ലെ?
ഉണ്ടുണ്ട്. ഞാൻ
ഇവിടെ എല്ലാവരും കുളിക്കുന്നതും എല്ലാവർക്കും ഒരു വിശ്രമവും എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്.
ഒന്ന് ചായ കുടിച്ചന്ന് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സ്ഥലമായിരുന്നു.
ആ ഒന്ന് ഫ്രഷ് ആവുന്ന. ആ അതെ അതെ. കാരണം ലോറിക്കാർ, നമ്മൾ ലോറി ഓടിക്കുന്ന ഒരു സമയത്ത് അവർക്ക് മെയിനായിട്ട് വേണ്ടത് അവർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റണം. നമുക്കിപ്പോ കാറിൽ പോകുന്നവർക്ക് എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, അതുപോലെ അല്ലല്ലോ ലോറിയിൽ അവർക്ക് പാർക്കിംഗ് കിട്ടണം, കുറച്ച് വെള്ളം, ഇതൊക്കെയാണ് നമ്മളെ പ്രധാനപ്പെട്ട ആവശ്യം. ഒന്ന് കുളിക്കാൻ പറ്റിയ അത്രയും സന്തോഷം. കാരണം കുളിയൊക്കെ പ്രത്യേകിച്ച് ഈ റൂട്ടിലൊക്കെ കുളിയൊക്കെ ഭയങ്കര പാടാണ്, വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. അപ്പം നമ്മളുടെ യാത്രയിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മളങ്ങനെ ഷിരൂര് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് രാത്രി ഓടിപ്പോവാണ്. ആദ്യം പറഞ്ഞില്ല, രാത്രി ഞങ്ങൾ കുറച്ച് പറ്റുന്നത്ര ഓടുക, നോക്കുക, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഓടുക, ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ഒതുക്കിയിട്ട് നാളെ രാവിലെ ഓടുക എന്നുള്ള പ്ലാനിലാണ്. പിന്നെന്താ പറയുക, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം പോലും ഞാൻ പറഞ്ഞില്ല. കാരണം ഇവിടെ ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ കാര്യമൊന്നുമല്ല നമ്മൾ ഓർക്കും, നമ്മൾ വേറെ എന്തൊക്കെയോ ചിന്തിച്ചു പോകും കേട്ടോ. വല്ലാത്തൊരു ഭയങ്കര ഒരു വിഷമം തോന്നും ഇതുവഴി പോയപ്പോൾ. പകല് കാണാൻ പറ്റിയില്ല, പക്ഷെ രാത്രി കാണുമ്പോഴാണ് കുറച്ചും കൂടെ പേടി തോന്നുന്നത് തോന്നുന്നു അല്ലേ? പകൽ ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടു, ഇതുപോലെ പലയിടത്തും മണ്ണിടിഞ്ഞിട്ടുണ്ട്. നമ്മളീ കാണുന്ന ഇത് ഇവിടെ മാത്രമല്ല, കർണാടകയിലെ കർണാടക മൊത്തത്തില് പ്രശ്നമാണ്. നമ്മളെ കേരളത്തിലും ഉണ്ടായിരുന്നല്ലോ നമ്മൾ വന്നപ്പോ, നമ്മളെ സർവീസ് റോഡ് പണി നടക്കുന്നിടത്തെല്ലാം ഉണ്ട്.
ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടാണ് നമ്മുടെ ഈ ഈ റൂട്ടാണ് ഇച്ചിരി കൂടെ ഡേഞ്ചർ.
ഏ ആ ഈ റൂട്ട്
കാരണം ഇതാണ് അവസ്ഥ. ഇതെപ്പോ വേണമെങ്കിലും തള്ളിപ്പോരാ.
ആ അതെ അതെ, മലകളെല്ലാം തള്ളിപ്പോകുന്ന രീതിയിൽ. അതാ നോക്കിക്കോ, ഇത് അടുത്ത മലയാണ് കേട്ടോ ഇവിടെ ഉള്ള ഇതെല്ലാം.
അതുകൊണ്ട് അതും ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അടിവശം ചാടി.
ആ കാരണം വലിയ ബലമൊന്നുമില്ല മലകൾക്കൊന്നും, വലിയ ബലമൊന്നും ഇല്ലാത്ത മണ്ണല്ലേ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും അപകട സാധ്യത തന്നെയാണ് ഈ മല എന്ന് പറയുന്നത്.
ഈ നിസ്സാരമായിട്ട് ഇങ്ങനെ കാണുന്നില്ലേ, ഇങ്ങനെ കാണുന്നില്ലേ, ഇങ്ങനെ കാണുമ്പോൾ ഇതൊന്നുമല്ല.
ഏതാ? ആ ആ
ഇതിങ്ങനെ പോന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേളിലേക്ക് തള്ളുമല്ലേ.
ആ ആണാണ്. അതിൻ അത് എത്ര സെക്കൻഡ് കൊണ്ടറിയോ അത് അത്ര സ്പീഡിലാണ് ഈ മല വരുന്നത്.
ഇത് കണ്ടോ ഈ നിൽക്കുന്നത്, ഇതെപ്പോ വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റത്തില്ല, നമ്മളൊരു വിശ്വാസത്തിൽ അങ്ങ് പോകുന്നേ ഉള്ളൂ എല്ലാ വണ്ടിയും. സമയം മോശമാണെങ്കിൽ എല്ലാം തീരുമാനമാവും. പക്ഷെ ഹൈവേ കുറച്ചും കൂടെ സേഫ്റ്റി വേണമല്ലേ നമ്മളെ രാജ്യത്ത്. ഇങ്ങനത്തെ മലയൊക്കെ ഇടിച്ച് ഒരു ഹൈവേ റോഡ് പണിയുമ്പോൾ അതിനൊരു നല്ല സേഫ്റ്റി കൊടുക്കണം. കാരണം ഇത്രയും വലിയ ലോഡും വണ്ടികളും എല്ലാം പോകുന്നതല്ലേ.
മാക്സിമം നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇതുപോലെ സ്ഥലത്ത് പാർക്ക് ചെയ്യാതിരിക്കാൻ ഇനി ശ്രദ്ധിക്കുക.
പോയിരിക്കാതിരിക്കുന്ന നല്ലേ.
കാര്യം നമ്മൾ ഓടിച്ച് മടുത്ത് എന്തെങ്കിലും ഒന്ന് നിർത്തിയാൽ മതി എന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്നതാണ്.
ആ അതെ അതെ
മടുപ്പുകൊണ്ട് ചെയ്തു പോയതാ.
ആണ്. നമ്മള് ഒരു ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മള് ഒരു മനുഷ്യനൊരു സമയമുണ്ടല്ലോ, ഒരു അവനൊരു ഉറങ്ങി ഉറക്കം വരുന്നേ.
എത്ര കപ്പാസിറ്റി ഉള്ളതെന്ന് ഒരു രണ്ട് മണി കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മണിക്ക് ഇടയ്ക്ക് ഒരു ഉറക്കം വരവും ഒരു ക്ഷീണം ഉള്ളതാ.
ആ ഉണ്ട് വരും ഉറപ്പല്ലേ. സത്യത്തിൽ ആ സമയത്ത് ഒന്ന് കിടക്കണം. സത്യം പറഞ്ഞാ ഓടാതിരിക്കുന്നത് നല്ലത് അല്ലേ?
ആ നമ്മളിന്നലെ സേഫായിട്ട് ആ നമ്മളിന്നലെ സേഫായിട്ട് കിടന്നുറങ്ങിയ പോലെ കുറച്ച് നേരം കിടന്നുറങ്ങിയാൽ നമുക്കെന്ത്
ആ സമയത്ത് ഒന്ന് ഒരു ഒരു മണിക്കൂർ കിടന്നാൽ മതി. ആ അതെ ആണ്. ഒരു ഒരു മണിക്കൂറെങ്കിലും കിടന്ന് ഉറങ്ങിയിട്ട് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഫുൾ നൈറ്റ് ഓടിക്കാതെ. അടുത്ത വഴി പോയാ
ഇല്ല വഴിയുണ്ട്.
അവിടെ നിന്ന് എടുത്ത മണ്ണൊക്കെ ഇവിടെ കൊണ്ടിട്ടാണോ എന്തോ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ അതെ അതെ, അവിടുന്ന് ഒരു വഴിയുള്ളതായിരുന്നു, അത് അടച്ചു.
ഏ വഴിയുണ്ടോ? ആ അതെ, ഒരു മണിക്കൂറെങ്കിലും ഉറങ്ങിയിട്ടേ വണ്ടി എടുക്കാവൂ. അപ്പൊ ഇപ്പൊ ഇപ്പം ഈ ഒരു പ്രശ്നം വന്ന, ഇപ്പൊ അർജുന്റെ പ്രശ്നം വന്ന പിന്നെയാണ് കേട്ടോ, ഈ അർജുനിന്റെ ആക്സിഡന്റ് നടന്നേ പിന്നെയാണ് സത്യം പറഞ്ഞാൽ നമ്മളും അതിനെക്കുറിച്ച് ബോധമായ അല്ലേ?
അതെ അതെ.
നമ്മൾ ഇതിനു മുമ്പ് അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. അതിപ്പോ എല്ലാവർക്കും ഒരു പാഠമായി. എല്ലാവരും ഇനിയിപ്പോ സേഫ്റ്റി സൈഡിൽ മാത്രം പാർക്ക് ചെയ്യണം എന്നേ പറയാനുള്ളൂ ഞങ്ങളും. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്ഥലം എന്ന് പറയുന്നത് angola. ഇന്നത്തെ വീഡിയോ മൊത്തം രാത്രിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ angola നിന്ന് തിരിഞ്ഞ് യെല്ലാപ്പൂര് ചുരം കയറണം. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ രാത്രി കാണിക്കാം, കാരണം രാത്രി ഫുള്ളാകുമ്പോൾ വീഡിയോ അത്ര ഭംഗിയുണ്ടാകത്തില്ല, കാഴ്ചകൾ ക്ലിയറും ആയിരിക്കത്തില്ല. കുറച്ച് രാത്രി ഷൂട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് പകല് കാണിക്കാം. നമ്മൾ ആ ഷിരൂര് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കണ്ടോ കനത്ത മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല കാഴ്ച കുറയുന്ന രീതിയിലുള്ള മഴ പെയ്യുന്നത്. പെരുമഴയാണല്ലോ ഇവിടെ, എപ്പോഴും ഇങ്ങനെയാന്ന് തോന്നുന്നു. നമ്മളിപ്പോ ഏകദേശം angola എന്താ പറയാ, നമ്മളിപ്പോ angola ബൈപ്പാസിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടെ നമ്മള് നേരെ താഴോട്ട് പോയിട്ട് ഇവിടുന്ന് റൈറ്റ് പോകുന്ന റൂട്ടാണ് യെല്ലാപ്പൂർ റൂട്ട് എന്ന് പറയുന്നത്. ലോറികളെല്ലാം പോകുന്നുണ്ടോ, നമ്മളെ ഫ്രണ്ടിൽ പോകുന്ന ലോറി ഇതുകൊണ്ട് ഇൻഡിക്കേറ്റർ ഇട്ട്. ഇതാണ് പ്രധാനപ്പെട്ട റൂട്ടാണ്, ലോറികളെല്ലാം പോകുന്ന റൂട്ടാണ് കേട്ടോ. നേരെ പോയാൽ നമുക്ക് കാർവാർ ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ, പനവേൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഹുബ്ബളി നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ. ഇതാണ് പ്രധാന റൂട്ട്. ഇതിലേക്കൂടെ പോയിട്ട് പാലം ക്രോസ് ചെയ്യാം.
ആളും പേരും ഒന്നുമില്ലല്ലേ, ഒരു ലോറി വണ്ടി പോകുന്നതല്ലാതെ.
ആർ ടി നിൽപ്പുണ്ടാവും.
ആ ഇവിടെ ഒന്നും അങ്ങനെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മുടെ നാട്ടിലെ പോലെ. നമ്മളവിടെ എവിടെ തിരിഞ്ഞാലും വീടാണല്ലോ. ഇനി നമുക്ക് നേരെ പോണം യെല്ലാപ്പൂര്. രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ്. ഭാരത് ബെൻസാ. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ യാത്രയാണ്. ഇടയ്ക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ കിടന്നൊന്ന് ഉറങ്ങി. ഇപ്പൊ നമ്മളെ ഇവിടെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി ഒന്ന് ഗ്രീസ് അടിക്കണം, അതുപോലെ ഒന്ന് ബ്രേക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അതിനുവേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞ കേട്ടോ. ഇച്ചിരി മഴ പെയ്തുകൊണ്ട് ഇച്ചിരി ചെളിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഭയങ്കര ചെളിയാണ്. ഇതുപോലെ പല നാടിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തിയിടും കേട്ടോ. നമ്മൾ ഇതിലെ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഗ്രീസ് അടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇവിടെ എയറിലടിക്കുന്ന ഗ്രീസ് ഇല്ല കേട്ടോ. തൽക്കാലം ഇത് അടിക്കാന്ന് വിചാരിച്ച്. ഫുള്ള് ചെളിയായല്ലോ ടയറെല്ലാം. എയർ നെയ്യേ, എയർ ഗ്രീസ് നെയ്യേ. അപ്പോൾ ഇതാണ് നമ്മളെ ലോഡൊക്കെ നമ്മൾ കാണിച്ചായിരുന്നല്ലോ അല്ലേ? ശരിയാണല്ലോ. ആ നമ്മളെ പ്ലൈവുഡിൻ്റെ ലോഡാണ്. മഴ കാരണം കണ്ടോ നമ്മൾ താർപ്പ് അതിൻ്റെ മേളിൽ നമ്മൾ താർപ്പൊക്കെ നനഞ്ഞിരുന്നായിരുന്നു. അത് കാരണം അകത്ത് ഒരു ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടാണ് അവിടെ നിന്ന് കയറ്റിയത്. അതിനുശേഷം മേളിലും ഇട്ട് മൊത്തത്തിൽ കവറൊക്കെ ഇട്ട്. നല്ല മഴയായിരുന്നു ഇന്നലെ. ശിരൂരൊക്കെ ഭാഗത്തൊക്കെ ഭയങ്കര മഴയായിരുന്നല്ലോ, കണ്ടാണല്ലോ രാത്രിത്തെ കാര്യങ്ങൾ. ആ അപ്പം നമ്മൾ ഗ്രീസ് അങ്ങ് അടിച്ചേക്കാം. ആ നമ്മളടിച്ചു കൊടുക്കണം അല്ലേ? നോക്കട്ടെ, മറ്റേതാണെങ്കിൽ അവർക്ക് തന്നെ അടിയാവുന്നേ ഉള്ളൂ. എന്ത് ചെയ്യേ, പുറത്തോട്ട് പോയാ കാണാൻ വയ്യ,
ಒಳಗಿನ ಬಿಟ್ಟರೆ
കാണാൻ വയ്യ. ഞാൻ ഇതിൻ്റെ പുറകെ കിടന്ന് വീഡിയോ എടുക്കുന്നത്.
ಮಾಡಿ.
എന്തുകൊണ്ടേ
ಬಸ್.
ആ അതുകൊണ്ട് ഇതിൻ്റെ വെളിയിലോട്ട് ചാടുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ ഗ്രീസ് അടിച്ചു കൊടുക്കണം.
ಹಾಂ, ಬಸ್. ಹಾಂ,
ബസ് ബസ് ബസ്സല്ല കേട്ടോ, ലോറി. ബസ് ഒന്ന് ബസ്സല്ല ലോറി. ഓ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ ഉണ്ടോ, മൊത്തം അഴുക്കാവും കേട്ടോ. ഈ റൂട്ടിൽ വന്നാൽ പിന്നെ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഇനി നമുക്ക് നൂറ്റി എഴുപത് കിലോമീറ്ററും കൂടെയാണ് നമുക്കിനി യാത്ര ചെയ്യാനുള്ളത് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല, രാവിലെ ഒന്നും സമയം കിട്ടിയില്ല, എവിടെയും കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. ഇവിടുന്ന് എവിടെന്നെങ്കിലും ഇനി കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കി യാത്ര തുടങ്ങാൻ. അതേപോലെ ഒരു ചെറിയ വർക്ക് കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ബായി ആണ് ഇവിടെ നമ്മളെ ബ്രേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബായി ചെങ്ങന്നൂരൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ
ചെങ്ങന്നൂരിൽ ജോലി ചെയ്താണ്. എൻ്റെ വൈഫിൻ്റെ വീട് ചെങ്ങന്നൂർ. അതെങ്ങനെ സംഭവം സെറ്റ് ചെയ്യുന്നത്?
അതിന്റെ അടിയിൽ നെട്ടുണ്ട്.
നട്ട് ടൈറ്റ് ചെയ്യുന്നതാണോ? അപ്പോൾ അതിൻ്റെ വർക്ക് നടക്കും കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാന്ന് വെച്ച്. കാരണം നമുക്കിപ്പോൾ തന്നെ കുറേ സമയം പോയി ഇവിടെ ഗ്രീസ് അടിക്കാനും ഈ ബ്രേക്ക് സെറ്റ് ചെയ്യാനെല്ലാം കൂടെ ഒരു അരമണിക്കൂർ കൂടുതൽ ഇവിടെ പോയി. അപ്പൊ ഈ ഭയ്യാണ് നമ്മളെ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്ത ഭയ്യ. പേര് പറ. നാം മലയാളം പറഞ്ഞാൽ മനസ്സിലാവല്ലേ?
ആ നമ്മളെ പേര് ബാബാജാൻ.
പേരെന്തുവാ? ഏ ബാബാജാൻ.
ബാബാജാൻ.
ഓ nice name. Okay അപ്പം ആ കാണാം.
ആ റൈറ്റ്, ഓക്കെ.
ബ്രേക്ക് അടിച്ചോ, ബ്രേക്ക് അടിച്ചോ. ഓക്കെ ഓക്കെ അല്ലേ? പെർഫെക്റ്റ്.
നമ്മൾ നമ്പർ അടിക്കേ.
ആ നമ്പർ പറ.
നമ്പർ നമ്പർ ഫോൺ നമ്പർ അടിക്കേ.
ഏ ആരേ?
നമ്മളത്
ആ വീഡിയോയിൽ പറയണോ?
അത് ഫോൺ
ഏ
உங்களுக்கு ഫോൺ നമ്പർ അടിക്കേ.
ആ ആ നിങ്ങളെ നമ്പർ പറ. ഒരു നൂറ്റി എഴുപത്തി രണ്ട് കിലോമീറ്റർ നമുക്ക് ഓടാനുണ്ട് കേട്ടോ. വൈകിട്ടാവും നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക്. ഓ ഇവിടെ നല്ല റേറ്റ് ആണല്ലോ, അറുന്നൂറ്റി ഇരുപത് രൂപ. അറുന്നൂറ്റി ഇരുപത് സെവൻ സെവൻ മോറിന് എഴുന്നൂറ്റി അമ്പത്. അമ്മ നമ്മൾ അടുത്തൊരു ടോളിലെത്തി. ഇപ്പൊ നമ്മളെ ഹൈവേ ആണ്, ഇതിലെയാണ് നമുക്ക് പൂനെക്കും മുംബൈക്കൊക്കെ പോകുന്നതാണ്.
ഇത് ചരിഞ്ഞിരിക്കുന്നല്ലോ ലോഡ് അല്ലേ?
കാറ്റല്ലേ പോയതാ.
തട്ടി തള്ളിപ്പോയല്ലോ. പ്ലൈവുഡ് ആണോ?
അല്ലല്ല,
അല്ല, അങ്ങനെ തള്ളിക്കഴിഞ്ഞാ പിന്നെ ഓ എടുത്തു കഴിഞ്ഞാ പണിയല്ലേ,
കാറ്റല്ലേ പിന്നെ ഓടിക്കാൻ വലിയ പാടാ.
പാടാല്ലേ. ആ പിന്നെ ഓടിച്ചാലും പേടിച്ച് പേടിച്ച് ഓടിക്കേണ്ടി വരും. ഇതെന്താ ക്യാഷ് ഓൺലി? ഫസ്റ്റാക്ക് എടുക്കുമല്ലോ. ആ അത് അപ്പുറത്താ ക്യാഷ് ഓൺലി. പോട്ടെ പോട്ടെ പോട്ടെ. നല്ല ടോളാണ് ഇവിടെ.
ഇവിടെ കാട്ടാ ചോദിക്കും ചിലപ്പോ. കാട്ടാ കാട്ടാ വില്ല് വന്നു, കാട്ടാ ചോദിച്ചു.
ഏ കാട്ടാവില്ല ചോദിച്ചാ? ഇല്ലല്ല. ആ പാസ്സായി. ആ പോട്ടെ പോട്ടെ. നമ്മളിടയ്ക്ക് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. അത് മാത്രമല്ല പിന്നെ ഡ്രൈവർ ചേഞ്ചും ഉണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണം കഴിക്കുന്നൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല, വിശന്നിരിക്കുമായിരുന്നു. കാരണം സമയം ഇപ്പം മൂന്ന് മണിയായിട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്, പിന്നെ ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അതിനുശേഷം രാവിലെ ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോഴാണ് ഉച്ചത്തെ ആഹാരം കഴിച്ചത്. അപ്പം ഇനി ഇനി കുറച്ച് നേരം ഞാൻ ഓടിക്കാൻ പോണേ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബെൽഗാവി അല്ലേ? ബൽഗാം ബൽഗാം ബൽഗാവി ഒക്കെ പറയും. അപ്പം ഇനി കുറച്ച് നേരം ഞാൻ ഓടിക്കാം, രാവിലെ തൊട്ട് ഓടിക്കുമല്ലേ. ഇനി നമുക്കൊരു നൂറ്റി ചില്ലുവാനം കിലോമീറ്റർ ഉണ്ട്. മിക്കവാറും ഇന്ന് ഇറക്കലടക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അഞ്ച് മണി വരെ ഉള്ളൂ, നമ്മൾ ആ സമയം കൊണ്ട് എത്തത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മളൊന്ന് നോർമലായിട്ട് പോയാൽ മതി. ഇനിയിപ്പം നാളെ നമ്മൾ ലോഡ് ഇറക്കത്തുള്ളൂ. ലോഡ് ഇറക്കിയിട്ട് നാളെ റിട്ടേൺ കൂടെ നോക്കണം. ഇവിടുന്ന് നിപ്പാനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നമ്മളെ ബോർഡർ. അവിടെ എത്താൻ വേണ്ടി ഇവിടുന്ന് ഒരു എഴുപത് കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പൊ ഇനി കുറച്ച് നേരം വണ്ടി ഓടിച്ചങ്ങ് പോവാ. ഇവിടുത്തെ കാലാവസ്ഥ ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒരു മഴ ലക്ഷണമായിരുന്നു, ഇപ്പൊ ഉണ്ടോ ഇപ്പുറത്തെത്തിയപ്പോഴത്തേക്ക് വെയിലായി
ഇനി വീണ്ടും മഴ, ഇനി വീണ്ടും മഴ.
മൊത്തത്തില് അല്ലേ? ആ വീണ്ടും മഴയും വെയിലും ഒക്കെ ആയിട്ട് ഞാൻ നിൽക്കുക. ആ മലയിലുണ്ടോ മൊത്തം കാറ്റാടികളൊക്കെ. ഇങ്ങനെ ക്യാമറ വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടായിരിക്കും അല്ലേ? ലോറിയിൽ വന്നിട്ട് അല്ലേ?
അതെ, ആ
ലോറിയിൽ വന്നിട്ട് ക്യാമറ ഒക്കെ പിടിച്ച് വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടായിരിക്കും. മറ്റേ വണ്ടി ഓടിക്കുന്ന പരിപാടി മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ പുതിയൊരു പണിയും കൂടെ തന്നിട്ടുണ്ട്.
അപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ട് കണ്ടിട്ട് ഞാൻ ഈ വണ്ടി പണിതപ്പോ തൊട്ട് ഈ വീഡിയോ കണ്ടതാ.
കണ്ടിട്ടുണ്ട്. ആ ആണല്ലേ? ആ പണിതപ്പം തൊട്ട് കാണുന്നയാ.
ആ.
നമ്മളിപ്പോ അതുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവാണ്. നമ്മളിപ്പോ നിപ്പാനി എന്ന് പറഞ്ഞ സ്ഥലമെത്തി. ഇതെന്ന് പറയുന്നത് മഹാരാഷ്ട്ര അതുപോലെ തന്നെ കർണാടക ബോർഡർ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇനി കുറച്ച് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെറിയ പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും. അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് നേരെ നമ്മളെ സാംഗ്ലി ലക്ഷ്യമാക്കി പോവാം. ഞാൻ കൂടുതലൊന്നും ഇനി ഷൂട്ട് ചെയ്യുന്നില്ല, ഞാൻ വണ്ടി ഓടിക്കുവാണ്. നമ്മളെ പ്രദീപേട്ടൻ ഉറങ്ങുവാണ്. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മളെ ആർ ടി ഒ വിളിച്ച് നിർത്തിച്ചേട്ടോ അവിടെ. ഞാൻ നേരെ അങ്ങ് പോവാന്ന് വിചാരിച്ചു, നടക്കത്തില്ല, ഓടിക്കൊണ്ട് വന്നു. വിസിലടിക്കുന്നത് കിട്ടിക്കാണും തോന്നുന്നു വീഡിയോയില്. ഞാൻ ഒതുങ്ങി നിർത്തട്ടെ. അപ്പൊ നമ്മൾ നിപ്പാനി ബോർഡറിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിനി നേരെ സാംഗ്ലി പോകാം. ഇരുട്ടായി തുടങ്ങി. അപ്പൊ ഇനി നമ്മൾ ഇന്നെന്തായാലും നമ്മളിനി ലോഡ് ഇറക്കത്തില്ല. നമ്മളിനി എവിടെയെങ്കിലും സാംഗ്ലി ഭാഗത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് നാളെ നമ്മൾ ലോഡ് ഇറക്കത്തുള്ളൂ. അപ്പൊ ഇനി നമ്മൾ സാംഗ്ലിയിൽ എവിടെയെങ്കിലും നല്ല പ്ലേസ് കണ്ടെത്താം. നമ്മളിപ്പോ സാംഗ്ലി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് വന്നു കേട്ടോ. നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. നാളെ രാവിലെ ലോഡ് ഇറക്കത്തുള്ളൂ. അപ്പൊ ഇപ്പം പോയിട്ട് കാര്യമില്ല, ഇവിടെയൊക്കെ ഇരുട്ടാണ്. ഇവിടെ പെട്ടെന്ന് എന്താ പറയാ, ആളും പേരൊന്നും ഇല്ലാത്ത വലിയ സിറ്റി ഒന്നുമല്ല, ചെറിയൊരു സിറ്റിയാണ് സാംഗ്ലി. ഇച്ചിരി കൂടെ അകത്തോട്ട് പോകണം. നമ്മളെ ലൊക്കേഷൻ ഏതാണ്ട് ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ പോകണം കേട്ടോ. ഞങ്ങൾ വിചാരിച്ചേ വണ്ടി തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ ലോഡ് ഇറക്കാൻ പോവാന്ന് പറഞ്ഞ് ഇതാ ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി, ഈ സൈഡിൽ തന്നെ എവിടെ എവിടെയെങ്കിലും ഒതുക്കി കിടന്നുറങ്ങാൻ പോകണം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ.